ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ വീണ്ടും ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. ഇപ്പോൾ നല്ല ചൂടൊക്കെ ഇല്ല, അപ്പോൾ ഒന്ന് തണുപ്പിക്കാമെന്ന് വിചാരിച്ചു. കുറച്ചായിട്ട് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അതൊന്നും അങ്ങനെ തിന്ന് കഴിക്കാത്ത കാരണം എനിക്ക് സ്വതവേ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ റോ ആയിട്ട് കഴിക്കാൻ പൊതുവെ ഇഷ്ടമില്ലാത്ത കൂട്ടത്തിലാണ്. അപ്പോൾ നമ്മൾ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ആദ്യം തന്നെ പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് തിളയ്ക്കുമ്പോൾ പഞ്ചസാര ഇട്ട് നന്നായി തിള വന്നു അപ്പോൾ ഒരു പാത്രത്തിനകത്ത് കുറച്ച് പാലും ഒരു 2 സ്പൂണ് കസ്റ്റാർഡ് പൗഡറും കൂടി മിക്സ് ചെയ്തിട്ട് ഈ തിളച്ച് വന്ന പാലിലേക്ക് ഒഴിക്കും. കസ്റ്റാർഡ് പൗഡർ നേരിട്ട് ഒഴിക്കുമ്പോൾ കട്ട പിടിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഓൾറെഡി മിക്സ് ചെയ്തിട്ട് പാലിൽ ആഡ് ചെയ്യുന്നത്. ഇത് ഒഴിച്ചതിന് ശേഷം തനിയെ കുറുകി വരും. അപ്പോൾ നമുക്ക് എത്ര കൺസിസ്റ്റൻസി ആണോ വേണ്ടത്, ഒരു ഐസ്ക്രീം പോലെയൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടി കുറുക്കിയെടുക്കാം. എനിക്ക് കുറച്ച് ലൂസായിട്ടാണ് ഇപ്പോൾ വേണ്ടത്. അപ്പോൾ അങ്ങനെ കുറച്ച് ലൂസായിട്ട് തന്നെ കുറച്ച് കുറുക്കിയെടുത്തു. ഇനി ഇത് നന്നായി തണുത്ത് വരുമ്പോൾ നമ്മുടെ കയ്യിൽ എന്തൊക്കെയാണോ ഫ്രൂട്ട്സ് ഉള്ളത് അതൊക്കെ കൂടി ഇടണം. എൻ്റെ കയ്യിൽ ഇപ്പം ഉണ്ടായിരുന്നത് കുറച്ച് നാരങ്ങയും മുന്തിരിയും അതുപോലെ തന്നെ മാങ്ങയാണ്. അതുകൊണ്ട് തന്നെ ഒക്കെ പുളിയുള്ള ഐറ്റംസാണ്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ആപ്പിൾ, പൈനാപ്പിൾ അങ്ങനത്തെ കുറച്ചുകൂടി മധുരമുള്ള ഐറ്റംസ് നോക്കി എടുക്കണേ. അപ്പോൾ ഇതിനെ കുറച്ചൊന്ന് ഗാർണിഷ് ചെയ്യാനും കുറച്ചെങ്കിലും മധുരത്തിൻ്റെ ഒരു അംശം വരാനും ഞാൻ കയ്യിലുണ്ടായിരുന്ന കുറച്ച് ചെറി ആഡ് ചെയ്യുന്നുണ്ട്. അതാകുമ്പോൾ പിന്നെ ഇടയ്ക്ക് കടിക്കുമ്പോൾ നല്ല മധുരം ഉണ്ടാവുമല്ലോ. അതേപോലെ തന്നെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് ഉണക്കമുന്തിരിയും അണ്ടിപ്പരിപ്പ് ഇടുന്നുണ്ട്. ഇതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ. നിങ്ങൾക്ക് എന്തൊക്കെ കിട്ടുന്നുണ്ടോ, എന്തൊക്കെ തിന്നണമെന്നുണ്ടോ അതൊക്കെ ഇട്ടിട്ട് അങ്ങ് മിക്സ് ആക്കിയേക്ക്. ചൂടോടുകൂടി ഇടരുത്, ഫ്രൂട്ട്സ് വെന്ത് പോകട്ടോ. അപ്പോൾ ഇനി ഫ്രിഡ്ജിൽ വെച്ചിട്ട് ആവശ്യാനുസരണം എടുത്ത് കഴിച്ചോ.